ഈ വീഡിയോയിൽ കാണുന്ന നിറചന രണ്ടാമത്തെ പ്രസവം പശു വിൽപ്പനയ്ക്കുണ്ട്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലുള്ളത്. രണ്ടാമത്തെ പ്രസവമാണ്, നിറചന പശുവാണ്. ആദ്യ പ്രസവത്തിൽ രാവിലെ ഏകദേശം 11 ലിറ്റർ, വൈകിട്ട് ഒരു 7 ലിറ്ററോളം പാലുണ്ടായിരുന്നു. 6-7-നകത്തുള്ള പാൽ രണ്ട് നേരം കൂടി ഒരു 16, 17, 18-നകത്തുള്ള പാൽ കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ കിട്ടിയ നല്ല ക്വാളിറ്റിയിലുള്ള HF cross പശുവാണ്. ഈ പ്രസവത്തിൽ നമ്മൾ പറയുന്നത് 16-ന് മേളിലോട്ട് 18-നകത്തുള്ള പാല് പറയുന്നുണ്ട്. പക്ഷേ പാല് കൂടുതലിരിക്കും. നല്ല മടിക്കെട്ട് നീരിറങ്ങിയിട്ടുണ്ട്, കുപ്പിളിൽ നീരിറങ്ങുന്നുണ്ട്. നല്ല കെട്ടുവാക്കുള്ള പശു, കരിങ്കാമ്പ്, നല്ല മടിക്കെട്ട്, നല്ല ഉറച്ച സ്ട്രോങ് പശുവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. 16 to 18-നകത്തുള്ള പാല് പ്രതീക്ഷിക്കാന്നുള്ള നല്ല തീറ്റയും കൂടിയിലുള്ള HF cross പശു, രണ്ടാം പ്രസവത്തിലുള്ള പശു വിൽപ്പനയ്ക്കാണ്. ഒരു 5 ദിവസം മാക്സിമം അതിനകത്ത് പശു പ്രസവിക്കും. വില 68,000 രൂപ വില ചോദിക്കുകയാണ് പശുവിന്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്ത് കൊടുക്കാം. 68 വില കേൾക്കുന്നത് ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുക്കാം. നല്ല പശുവാണ്, നല്ല സ്ട്രോങ് ഉറച്ച പശുവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക. വീഡിയോ ഫുള്ളായിട്ട് നോക്കാം. കുപ്പിളിലോട്ട് നീരിറങ്ങിയിട്ടുണ്ട് നല്ല രീതിയിൽ. മടിയിൽ നല്ല പാൽ നീരിറങ്ങി നിൽക്കുകയാണ്. നല്ല കാമ്പ് അകലമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ് കേട്ടോ. ആവശ്യമുള്ളവർക്ക് വന്ന് കൊണ്ടുപോകാം. നല്ല ക്വാളിറ്റിയിലുള്ള HF cross പശു, HF അല്ല, HF cross ആണ്. HF ക്രോസിൽ വരുന്ന നല്ലൊരു പശു വിൽപ്പനയ്ക്കുണ്ട്. 68,000 വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുക്കാമെന്നുള്ളൊരു പശുവാണ്.